ഷെയ്ഖുന വഫാത്ത ഇതേ മാസത്തിലാണ് ബഹുമാനപ്പെട്ട AP ഉസ്താദിൻ്റെ ഉപ്പയുടെ വഫാത്തിൻ്റെ ദിവസം തന്നെ പറഞ്ഞു. അപ്പോൾ ആ വർഷം മൂത്തമ്മ ആ AP ഉസ്താദിൻ്റെ ഭാര്യ ഞങ്ങളെ ആ വല്യപ്പാൻ്റെ ആണ്ടിന് വേണ്ടി വിളിച്ചു. വന്ന് പറഞ്ഞിന്ന് ഉസ്താദിൻ്റെ വാപ്പയുടെ ആണ്ടാണ് നിങ്ങൾ വരണം. ഞാൻ തച്ചമ്പൊയിൽ ദർസ് നടത്തുന്ന സമയത്താണ് കുറച്ച് കുട്ടികളും ഏതാനും കുടുംബങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ കൊലായിൽ ഞങ്ങൾ പോയിരുന്ന് യാദൃശികമായിട്ടോ ഇനി ഉസ്താദിൻ്റെ വാപ്പയുടെ ആണ്ടല്ലേ, ഉസ്താദും വന്ന് അവിടെ എത്തിപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ പുറത്തിങ്ങനെ കാത്തിരുന്ന് ഇപ്പം ഞങ്ങളോട് മൗലൂദ് ഓതിക്കോളാൻ പറഞ്ഞു. ഞങ്ങളേതാനും മൗലൂദുകളൊക്കെ ഓതി. അപ്പോൾ ഉള്ളിൽ നിന്ന് ഉസ്താദിൻ്റെ ഭാര്യ CM വലിയുള്ളാഹിയുടെ മൗലൂദ് ഓതാൻ വേണ്ടി കിതാബ് കൊടുത്തയച്ചു. അപ്പോൾ ഉസ്താദ് കസാലയിലേക്ക് ആ സമയത്ത് വന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ എന്നോട് ജനി എന്താ ബാക്കിയുള്ളത്? ഞാൻ പറഞ്ഞു CM വലിയുള്ളാഹിയുടെ മൗലൂദ് ഓതാൻ വേണ്ടി അകത്ത് നിന്ന് ഉമ്മ പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരല്പസമയം നിങ്ങളൊന്നും മിണ്ടിയില്ല. മിണ്ടാതിരുന്ന് ഞങ്ങളോട് നമ്മൾ മൊഹിദീമാല പാടുക എന്നാണ്. അപ്പോൾ എനിക്ക് മനസ്സിൽ ബേജാ, പടച്ചോനെ ഷേഖുനനെ മൗലൂദ് ഓതാൻ പറഞ്ഞിട്ട് മൊഹീദ്ദീമാല പാടാനാണല്ലോ. അങ്ങനെ മൊഹീദ്ദീമാല ഉസ്താദിനെ കൂടെ ഞങ്ങളെല്ലാവരും കൂടെ ഓതി കഴിഞ്ഞ് അപ്പം ഞാൻ മനസ്സുകൊണ്ട് ഇങ്ങനെ പിന്നെ എനിക്ക് പറയാനൊരു പേടി, പറയണോ വേണ്ടേ, ഷേഖുനനെ മൗലൂദ് ഓതിയില്ല എന്ന് പറയുമ്പോഴേക്കിന് അപ്പം നമ്മൾ യാസീന് ദ്വാരക്കാൻ യാസീൻ ഓതി ദ്വാരക. ഇത് യാദൃശികമായി സംഭവിച്ച. എന്നാൽ വന്നേരായ CP ഉസ്താദുമായി ഇത് പങ്കുവെച്ചപ്പോൾ അതിനിടോ മൊഹീദ്ദീമാല നീ പാട്, ആ മൊഹീദ്ദീമാല പാടിയിട്ട് അതിൽ നീ കേൾക്കുന്ന കറാമത്തുകളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് ഷെയ്ഖുനയുടെ ജീവിതത്തിൽ ഇല്ലാത്തത് നീ കാണിച്ചുണ്ട്. അവൻ നിനക്ക് മനസ്സിലാവായിട്ടാണ്. അവിടെ മൊഹീദ്ദീമാല പാടിയാൽ മതി. മൊഹീദ്ദീമാലയിൽ പാടി എല്ലാ കറാമത്തും ഷെയ്ഖുയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അനുഭവസ്ഥർ ഇന്ന് ജീവിച്ചിരിക്കുന്നവരുണ്ട്. CP ഉസ്താദിൻ്റെ വാക്കുകളല്ലേ. അപ്പോൾ നിങ്ങൾ ആ മൊഹീദ്ദീമാല പാടി നോക്കിയിട്ട് അതിൽ കാണുന്ന കറാമത്തുകളിൽ നിന്ന് വെറുതെ ചില ആളുകൾക്ക് തോന്നും ഷെയ്ഖുനൻ എങ്ങനെയൊക്കെ വലുതാക്കി നിങ്ങൾക്ക് എന്ത് കിട്ടാൻ. വലുതായ ഒരാളെ ഈ ഒരു നൂറ്റാണ്ടിൽ ജീവിച്ച ആളുകളെ മനസ്സിലാക്കാൻ ഇന്നത്തെ മീഡിയകൾ വിശാലമാണ്. ലോകത്ത് ഏത് അമേരിക്കയിലാവട്ടെ ലോകത്തിൻ്റെ എവിടെ ഭാഗത്തും ജീവിക്കുന്ന ഒരു സൂഫിയെക്കുറിച്ച് അവരുടെ ജീവിതവും ചരിത്രവും ബയോഡാറ്റയൊക്കെ നമുക്കിവിടെ നിന്ന് അറിയാൻ എല്ലാ സംവിധാനവും ഉണ്ട്. നാം ലോകത്ത് ഇന്നത്തെ ഈ പറയപ്പെട്ടൊരു നൂറ്റാണ്ടിൽ ദുബുസമാൻ മൗലദ്ദവീർ റളിയല്ലാഹു അൻഹു അവിടുത്തൊക്കെ നൂറ്റാണ്ടുകൾക്ക് ശേഷം ഈ ഒരു കാലഘട്ടത്തിൽ ഇതുപോലെ പ്രപഞ്ച പരിത്യാഗിയായ ഒരു മഹാനെ ദർശിക്കാൻ ഉദാഹരണം കൊണ്ടുവരാൻ സാധിക്കാത്ത കാലത്തോളം നമ്മൾ അംഗീകരിക്കലല്ലാതെ തരമില്ല. പിന്നെ അത് താത്താൻ നോക്കിയിട്ടൊന്ന് നമുക്ക് എന്ത് കിട്ടാനാ, ഉള്ളത് പറയേണ്ടി വരുമല്ലോ. അതുകൊണ്ട് ഒരുപാട് കറാമത്തിലേക്ക് കടക്കുന്നില്ല. അവിടുത്തെ ഈ ഒരു പ്രപഞ്ച ത്യാഗം തന്നെയാണ് നമുക്ക് വലിയ മാതൃക.
സാമ്പത്തികമായി ആ തറവാട്, അതുപോലെ ഒരു അല്പ ദിവസമാണെങ്കിൽ കല്യാണം കഴിച്ച ഭാര്യ വീട്ടിൽ നിന്ന് കിട്ടാനുള്ള സ്ഥലം, ആ മടവൂരിലെ ഖാദിസ്ഥാനം, അവിടുത്തെ മുദരിസ് എന്നിവർ പ്രതാപത്തിനും മറ്റും ആവശ്യമായി ഭൗതികമായി കിട്ടേണ്ട എല്ലാ ദർജയും കിട്ടാൻ പറ്റിയ ഒരു വേള അവിടുന്ന് അങ്ങോട്ട് സംഘടനയും സ്ഥാപനവും സമസ്തയൊക്കെ അവിടത്തേക്ക് കീഴടങ്ങുമായിരുന്നൊരു ഘട്ടത്തിലാണ് അതെല്ലാം വലിച്ചെറിഞ്ഞ് ഹിജാബത്തിന് അർഹരാവാൻ വേണ്ടി 25 ആണ്ടോളം ചുറ്റി നടന്നവരെന്ന് പറഞ്ഞ മാതിരി നല്ലൊരു കാലഘട്ടം അവിടുന്ന് ചുറ്റിത്തിരിഞ്ഞതും ആ ചുറ്റി നടക്കുന്നതിൻ്റെ വേളയിൽ വലിയ കറാമത്തുകൾ ലോകത്തിന് പ്രകടിപ്പിച്ചതും. അതുകൊണ്ട് ഒരു പ്രത്യേകമായ അനുഭവമാണ് ദാരിമി ഉസ്താദ് പങ്കുവച്ചത്. അവരെ ഞാൻ ഹയാത്താക്കി ജീവിപ്പിക്കുക, അവരോട് വിശേഷം തേടുകയായിരുന്നു. ദാരിമി ഉസ്താദ് പറഞ്ഞൊരു ഹിക്കായത്താണ്. അപ്പോൾ കറാമത്തുകളെക്കാൾ ഉപരി ശൈഖുനായെ മനസ്സിലാക്കേണ്ട തലം മഹത്തുക്കളുടെ മഹാന്മാരിലൂടെയാണെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ താല്പര്യം. അള്ളാഹു തആല അവിടുത്തെ ദറജ ആഖിറത്തിൽ കാണാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അവിടുത്തെ മദത് കൊണ്ട് ഈമാനും ഹിദായത്തും തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. അവിടുത്തെ മുറാദുകളായ മുരീദുകൾ ചേർത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.